നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ തങ്ങളുടെ അവസാന റൗണ്ട് മത്സരത്തിൽ നാളെ Brazil ബൊളീവിയക്കെതിരെ കളിക്കുകയാണ്. ബൊളീവിയയിൽ വെച്ചിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടിരുന്നു Carlo Ancelotti. അപ്പോൾ അടുത്ത മത്സരം കളിക്കാൻ Casemiro ഇല്ല, അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. കാസമിറോക്ക് പകരം ആര് കളിക്കും എന്നൊരു ചോദ്യം കോച്ചിനോട് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, കാസമിറോയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഒരു മിഡ്ഫീൽഡറെ കണ്ടെത്തുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. Brazil ഇൽ അങ്ങനെ ആ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഒരു കളിക്കാരനില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നാൽ അദ്ദേഹത്തിൻ്റെ പൊസിഷനിൽ കളിക്കാൻ കഴിയുന്ന മറ്റ് താരങ്ങളുണ്ട്, അവർക്ക് ഡിഫറെൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ഇപ്പോൾ ആൻഡ്രി സാന്റോസിനെ പോലെ ബ്രൂണോയെ പോലെയൊക്കെയുള്ള കളിക്കാരുണ്ട്. അവർക്ക് കാസമിറോയുടെ സെയിം ക്യാരക്ടറിസ്റ്റിക്സ് അല്ല, എന്നാലും ആ പൊസിഷനിൽ കളിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ വിചാരിക്കുന്നു ഡിഫറെൻറ്റ് ക്യാരക്ടറിസ്റ്റിക്സ് അത് ആവശ്യമാണ്. ഞാൻ അത്ര ക്രേസി ആയിട്ടുള്ള ഒരാളല്ല. പക്കേറ്റ പക്കേറ്റയ്ക്ക് സ്കില്ലുണ്ട്, ടെക്നിക്കുണ്ട്, അവിടെ ബോൾ മികച്ച രൂപത്തിൽ നിയന്ത്രിക്കാനുള്ള സ്കില്ലും കപ്പാസിറ്റിയും ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കോച്ച് പറഞ്ഞത്. ചുരുക്കത്തിൽ ആര് കാസമിറോക്ക് പകരം ഇറങ്ങുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയുന്നു, കാസമിറോയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഒരു മിഡ്ഫീൽഡർ ഇപ്പോൾ Brazil ഇലില്ല. എന്നാൽ അതേ പൊസിഷനിൽ കളിക്കാൻ വ്യത്യസ്ത ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള താരങ്ങളുണ്ട് എന്നും അദ്ദേഹം അഡ്മിറ്റ് ചെയ്യുന്നു. പിന്നെ ബ്രൂണോ ഗുയിമാരസിനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, ബ്രൂണോ ഗുയിമാരസ് ഈ ടീമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളിക്കാരനാണ്. അദ്ദേഹം വെൽ റൗണ്ടഡ് ആയിട്ടുള്ള ആളാണ്. ഡിഫറെൻറ്റ് പൊസിഷനുകളിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അവൻ വളരെ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്, ഒരു കംപ്ലീറ്റ് പ്ലെയറാണ്. സോ അദ്ദേഹം ഒരു അൺഡിസ്പ്യൂട്ടഡ് സ്റ്റാർട്ടറാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ടീമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളിക്കാരനാണ് എന്ന് തന്നെ ഞാൻ പറയും എന്നാണിപ്പോൾ കോച്ച് ബ്രൂണോ ഗുയിമാരസിനെ കുറിച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.